ഹായ്, നമസ്കാരം. ടൗൺഷിപ്പ് ഭൂമിയിലാട്ടോ. ഇവിടെ വന്നപ്പോഴാണ് മറ്റൊരു വാർത്തയെടുത്തത്. ടൗൺഷിപ്പിലെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഓരോ പുരോഗതിയും ചിത്രീകരിക്കുന്നതിനിടയിലാണ് നമ്മളിവിടെ ഈ പ്രദേശവാസിയായ ഇവിടെ ഹംസക്കയെ കണ്ടത്. ഹംസക്ക വലിയ തിരക്കിലാണ് ഇവിടെ. ഹംസക്ക നേരത്തെ കൽപ്പറ്റ ടൗണിലെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. ജോലിയിൽ നിന്നൊക്കെ റിട്ടയർഡ് ചെയ്തതിനു ശേഷം ഇപ്പോൾ വീട്ടിൽ സ്വസ്ഥമായൊരു ജീവിതം നയിക്കുമ്പോഴാണ്, അതായത് ഒഴിവുകാലം ചെലവഴിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു സാധ്യതകൾ ഹംസക്കയ്ക്ക് മുന്നിലേക്ക് വന്നത്. ഹംസക്ക ഇപ്പോൾ ഒരു ചെറിയ കട ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരു വലിയ നേരിയ രീതിയിലുള്ള ഹംസക്കയുടെ ഒരു ഉപജീവന മാർഗം കൂടിയായി ഈ ടൗൺഷിപ്പ് വന്നതോടുകൂടി മാറുകയാണ്. ഇവിടെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് വന്ന തൊഴിലാളികളൊക്കെ ഇപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ എത്തുന്നത്. ചെറിയ രീതിയിലുള്ള ഒരു കടയും അതോടൊപ്പം ചായയും മറ്റു സ്നാക്സൊക്കെ കൊടുക്കുകയാണ്. ഏതായാലും തൊഴിലാളികൾക്കും അത് ആശ്വാസകരമാകുന്നുണ്ട്. ഹംസക്ക നമ്മോടൊപ്പം ചേരുകയാണ്. ഏതായാലും ഹംസക്കയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഹംസക്ക, അപ്പോൾ എന്തായിരുന്നു ഇങ്ങനെ ഒരു ആശയത്തിന് പിന്നിൽ ഇങ്ങനെ ഒരു കടയിടാൻ?
ഇവിടെ ഞാൻ റിട്ടയർഡായി, ലോഡിങ്ങിന്റെ പണിയായിരുന്നു. റിട്ടയർഡായപ്പോൾ ഞാൻ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഒരു കട തുടങ്ങാതെ ഇവിടെ നമ്മൾ ഈ ഷിപ്പിന്റെ ആൾക്കാർ പറഞ്ഞു നമുക്കിവിടെ ഒരു വെള്ളം കിട്ടാനൊന്നുമില്ല, ഒരു ചായ തുടങ്ങിക്കൂടെന്ന് ചോദിച്ചാൽ വീട്ടിലുണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ഇങ്ങനെ കട ഇട്ട് അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. ഇപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസമായി. ഇപ്പോൾ വലിയ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ രാവിലെയുള്ള കച്ചവടം വൈകുന്നേരമുള്ള കച്ചവടമാണ് ഉള്ളത്. രാവിലെ രാവിലെ ഒരു പണിക്ക് 7 മണിക്ക് 7 മണിന്റെ മുന്നേ പണിക്ക് പോകും. അതേമാതിരി വൈകുന്നേരം ഒരു 5 മണീന്റെ ശേഷം ഒരു പോയി പണിയേറി പോയിട്ട് വന്ന് പിന്നെ 5-5:30 6 മണിക്കാണ് കുളിച്ചിട്ട് വരിക. എന്നിട്ടത് ചായ കച്ചവടമുള്ളൂ. പിന്നെ ഇവിടെ ഫുള്ള് മെസ്സുണ്ട്. രാവിലെ 10 മണിക്കുള്ള മെസ്സ്, ഉച്ചയ്ക്ക് മെസ്സ്, വൈകുന്നേരം അവർക്ക് സൈറ്റിൽ ചായ കൊണ്ട് കൊടുക്കും. ഇതൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നമുക്കുള്ള വൈകുന്നേരത്തെ രാവിലത്തെ ചായ കച്ചവടമുണ്ട്. പിന്നെ ഇവിടുന്ന് ഓഫീസുകാരും വന്നിട്ട് ചായ കൊടുക്കുന്നു. കൂടെ ആൾക്കാരും വന്ന് ഇവിടെ കാണാൻ വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വരുന്നവർ ചായ കുടിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്.
ഈ കഠിനമായ ജോലിയൊക്കെ ആയിരുന്നു ഇത്ര കാലത്തിനിടെ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം ചുമട്ട് തൊഴിൽ എന്നൊക്കെ പറഞ്ഞാൽ വലിയ കഠിനമായ ജോലിയാണ്. അതിനൊക്കെ റിട്ടയർ ചെയ്ത ഒരു വിശ്രമ കാലത്ത് ഇപ്പോൾ വലിയ രീതിയിൽ ഒരു ആശ്വാസകരമായ ഒരു വരുമാനം കൂടി ഉണ്ടാക്കാൻ സാധിക്കുന്നു ഈ ഇത് ഇത് ടൗൺഷിപ്പ് വന്നതോടുകൂടി.
ടൗൺഷിപ്പ് വന്നതിനല്ല, ഞാനിവിടെ ടൗൺഷിപ്പിന്റെ ഈ പരിസരത്ത് തന്നെ നമ്മളെ വീടും കാര്യമൊക്കെ ഉള്ളത്. അപ്പം ഇപ്പോൾ ഒരു വരുമാനം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പണിയില്ല, തൊഴിലില്ല. കഴിഞ്ഞ് നമ്മൾ റിട്ടയർഡായി. ഇപ്പോൾ നമുക്കൊരു പണിയായി എന്ന് വെച്ചാൽ നമുക്ക് വേറെ പണിക്ക് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ വിളിക്കുന്നു. ഞാൻ പിന്നെ പോകുന്നില്ല. അപ്പോൾ നമ്മളിവിടെ തന്നെ ആകുമ്പോൾ നമ്മളെ കുട്ടികളായി എല്ലാവരും ഉണ്ട്, ഭാര്യയുണ്ട്, പിന്നെ മക്കളുണ്ട്, മരുമക്കളുണ്ട്. അപ്പോൾ അവരൊക്കെ അങ്ങോട്ട് ഞാൻ ടൗണിൽ പോയിച്ചാൽ അവരുണ്ടാവും നോക്കാനും പിടിക്കാനൊക്കെ. മോളുണ്ട്, മരുമകളുണ്ട്, മരുമോനുണ്ട്. മോനിവിടെ ഇല്ല, മോനിവിടെ പുറത്താണുള്ളത്. മരുമകളുണ്ട്, ഞാനുണ്ട്, ഭാര്യയുണ്ട്, ഒക്കെ നോക്കാനും പിടിക്കാനും. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട് കഴിഞ്ഞു.
ഇപ്പൊ എന്തായാലും ദുരന്തബാധിതരായ 400-ഓളം ആളുകൾ ഇവിടെ വരും. അപ്പൊ ഇത് ഭാവിയിൽ ഈ കട ഒന്ന് വിപുലീകരിക്കാനുള്ള ഒരു ആലോചനയൊക്കെ ആ സമയത്ത് നടത്തും.
സംഗതി ഉണ്ടെന്നില്ലായില്ല. ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഫണ്ട് വരാണ്ട്, ഫണ്ട് വന്നിട്ട് വേണം അത് വിപുലീകരിക്കാൻ കരുതി. ഇപ്പം തന്നെ സാധനത്തിനൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട്.
പല പച്ചക്കറി, തക്കാളി, പിന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ, പരിപ്പ്, ഇരിപ്പ്, ഉരുളക്കിഴങ്ങ് ഇതൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഞാൻ സെറ്റപ്പ് ആയിട്ടില്ല. സെറ്റപ്പ് ആക്കിയിട്ട് എടുക്കും. അത് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. ചിലപ്പോൾ ഒരു മാസത്തിനുള്ളിൽ ഞാനത് ചെയ്യും. നല്ല കണ്ടീഷൻ നിൽക്കുന്നുണ്ട്.
ഏതായാലും കൽപ്പറ്റയിൽ ദുരന്തബാധിതർക്ക് സർക്കാർ തണലൊരുക്കുമ്പോൾ ഹംസക്കയെ പോലുള്ളവർക്കും അത് സഹായകമായി മാറുകയാണ്. ഏതായാലും ടൗൺഷിപ്പിലെ വീടുകളുടെയൊക്കെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ഈ കട, ചെറിയ രീതിയിലുള്ള കട വിപുലീകരിക്കാനും ഹംസക്കയ്ക്ക് പ്ലാനുണ്ട്. ഏതായാലും ആ പദ്ധതി വിജയകരമാകട്ടെ. ഏതായാലും വിശ്രമ സമയത്ത്, വിശ്രമ കാലഘട്ടത്ത് ഒരു വരുമാന മാർഗം ഹംസക്കയ്ക്ക് ഈ ടൗൺഷിപ്പിലൂടെ ലഭിച്ചിരിക്കുകയാണ്.